അവരുടെ വ്യക്തിത്വത്തെ അടിച്ചമർത്തണം. ഇസ്ലാമികപരമായിട്ട് അതാണ് ഇത്രയും കാലവും കണ്ടുവരുന്നത്. ഇതിന്റെ ചില പ്രതിധ്വനികളാണ് ഇത്തരം സാഹചര്യങ്ങളിലൂടെ നമ്മൾ കാണുന്നത്. ഈ ജനാധിപത്യ രാജ്യത്തിൽ സ്ത്രീകൾക്ക് പൊതുവേദിയിൽ വരാം, നിയമപരമായി വിലക്കില്ല. ഈ രാജ്യത്തിന്റെ നിയമം അത് അനുശാസിക്കുന്നുണ്ട്. ഇസ്ലാം മതത്തിൽ അത്തരത്തിൽ വിലക്കുകൾ ഉണ്ടോ? ഉണ്ട്, ഉണ്ട്. സ്ത്രീകളോട് പേറുയന്ത്രമായി അടുക്കളയുടെ അകത്തളങ്ങളിൽ ഒതുങ്ങിക്കഴിയാറെന്നാണ് പറഞ്ഞത്. ആദ്യമായിട്ട് ആ ഖുർആൻ വചനത്തിനെ ലംഘിക്കുന്നത് പ്രവാചകന്റെ ഭാര്യയായ ആയിഷയാണ്. പേറുയന്ത്രമാകാൻ എനിക്ക് മനസ്സില്ല, നിങ്ങളുടെ അടുക്കളയുടെ അകത്തളങ്ങളിൽ ഒതുങ്ങിക്കഴിയാൻ എനിക്ക് മനസ്സില്ല, ഞാൻ ഒട്ടകത്തിന്റെ പുറത്ത് കയറി യുദ്ധം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ച ആ സ്ത്രീ അങ്ങനെ ചെയ്തു. സ്ത്രീകളെ ബഹുമാനിക്കേണ്ടവരല്ല, ആദരിക്കേണ്ടവരല്ല, മറിച്ച് നിങ്ങളൊന്നും ചെയ്യണ്ട, പേറിയന്ത്രമാക്കി മാറ്റാതിരുന്നാ മതി. അവര് പഠിക്കട്ടെ, അവര് സാമ്പത്തിക സ്വാതന്ത്ര്യം നേടട്ടെ, അവരവർക്ക് ഇഷ്ടമുള്ള തൊഴിൽ അവർ ആസ്വദിച്ച് ചെയ്യട്ടെ. അവര് ഈ സമൂഹത്തിന്റെ ഭാഗമല്ലേ? സമൂഹത്തിൽ സ്ത്രീക്കും പുരുഷനും നിങ്ങൾ വേണ്ടുന്ന ആദരവല്ല സ്ത്രീക്ക് കൊടുക്കേണ്ടത്, തുല്യതയാണ്. മുസ്ലിം പുരോഹിതന്മാരും അന്നത്തോടുകൂടി മാറി ചിന്തിക്കാൻ തുടങ്ങി. നമ്മളിനിയും പഴയതുപോലെ പഴയ ഗോത്ര സംസ്കാരമൊന്നും എടുത്ത് ഇന്നത്തെ കാലഘട്ടത്തിലെടുത്ത് വിളമ്പാൻ പറ്റില്ല. കാരണം ഇത് സോഷ്യൽ മീഡിയയുടെ കാലഘട്ടമാണ്. സമാധാനം പറയേണ്ടി വരും. പൊതുസമൂഹം നമ്മളെ പിടിച്ചു നിർത്തി ചോദിക്കും, നീയൊക്കെ എന്ത് കഴപ്പണം കെട്ട കഴുകന്മാരാടാ, ഇന്ന് ഇത്ത ഇക്കാലത്തും പെണ്ണിനെ കൃഷിയിടമാക്കി കൊണ്ടു നടക്കുവാണോ എന്ന് ചോദിച്ചു പോകും. പുരുഷന്മാരെ അർരിജാലു ഖവ്വാമൂന അലൻ നിസാ നാലാം അധ്യായമായ സൂറത്ത് നിസായിലെ മുപ്പത്തിനാലാമത്തെ വചനമൊന്നും ഇന്നെടുത്ത് വീഴ്ച വീശാൻ പറ്റില്ല. അർരിജാലു ഖവ്വാമൂന അലൻ നിസാ, സ്ത്രീകളുടെ മേൽ നിയന്ത്രണ അധികാരമുള്ളവനാണ് പുരുഷൻ. ഇപ്പൊ അത് പറ്റില്ല. ഒരു വിഭാഗത്തിന് മറ്റു വിഭാഗത്തെക്കാൾ കൂടുതൽ ശ്രേഷ്ഠത നൽകിയെന്ന് ഖുർആൻ പറയുമ്പോൾ, അള്ളാഹു പറയുമ്പോൾ, ഇങ്ങനെ ഒരു കാലഘട്ടം വരുമെന്നും പുരുഷനും സ്ത്രീക്കും ഒരേ രൂപത്തിലുള്ള പരിഗണന, ശ്രേഷ്ഠതയുള്ള ഒരു കാലഘട്ടം വരുമെന്നും പടച്ചോൻ അറിഞ്ഞില്ല. പടച്ചോൻ അറിഞ്ഞില്ല. സ്ത്രീകൾ അനുസരണശീലമുള്ളവരായിരിക്കണമെന്ന് ആ ഖുർആൻ വചനത്തിൽ പറയുന്നു. അള്ളാഹു സംരക്ഷിച്ചത് പ്രകാരം പുരുഷന്റെ അഭാവത്തിൽ സംരക്ഷിക്കേണ്ടതൊക്കെ സംരക്ഷിക്കണമെന്ന്. പുരുഷന് സംരക്ഷിക്കേണ്ട ഇതൊന്നും. സ്ത്രീ മാത്രം സ്ത്രീയുടെ ശരീരം സംരക്ഷിച്ചാൽ മതിയോ? സ്ത്രീ മാത്രം അനുസരണ സ്വഭാവമുള്ളവളായി മാറിയാ മതിയോ? പുരുഷൻ ചെയ്യുന്ന എല്ലാ മേഖലകളിലും ഇന്ന് സ്ത്രീകളും പണിയെടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾ വിചാരിക്കുന്നത് പോലെ പെണ്ണിനെ കിടപ്പറയിൽ നിന്ന് മാറ്റി നിർത്താനും അടിക്കാനും ഏ അവളെ ഒഴിവാക്കാനും ഇനി അനുസരിക്കുന്നെങ്കിൽ ഒരു മാർഗവും സ്വീകരിക്കാം, അങ്ങനെ അടിച്ച് തെളിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനൊന്നും ഈ ആധുനിക കാലഘട്ടത്തിൽ ഇനിയും കഴിയില്ല കേട്ടോ. സ്ത്രീകൾക്ക് അവളുടേതായിട്ടുള്ള അവകാശങ്ങളുണ്ട്, സ്വാതന്ത്ര്യങ്ങളുണ്ട്, താല്പര്യങ്ങളുണ്ട്, പ്രതീക്ഷകളുണ്ട്, സ്വപ്നങ്ങളുണ്ട്. അതിനനുസരിച്ച് അവരെ വിദ്യാഭ്യാസം നേടും, അവരെ തൊഴിൽ രംഗത്ത് ശോഭിക്കും, അവർ ഈ രാജ്യത്തെ തന്നെ ഭരിക്കുന്ന ഒരു രൂപത്തിലേക്ക് പോകും. ആ സമയത്ത് മുസ്ലിം പുരോഹിതർ പറഞ്ഞുകൊണ്ടിരിക്കണം, മുസ്ലിം സ്ത്രീ അധികാരമേൽക്കുന്ന ഒരു സമൂഹവും ഗുണം പിടിക്കത്തില്ല, ഗതി പിടിക്കത്തില്ല, മുടിഞ്ഞു പോകുമെന്ന് പറഞ്ഞ് അങ്ങനെ നിങ്ങളുടെ വട്ടച്ചൊറികൾ കുത്തി കുത്തി നിങ്ങൾ ആസ്വദിക്കുക.
എന്നാൽ മറ്റൊരു മതവും പറയുന്നില്ലല്ലോ സ്ത്രീയെ അടച്ചാക്ഷേപിക്കണമെന്ന്. നിങ്ങൾ പറയുന്നു എന്നാ സ്ത്രീ സ്വാതന്ത്ര്യം അർഹതി എന്ന് മനുസ്മൃതി പറഞ്ഞിട്ടുണ്ട്. അതും പൊക്കി പിടിച്ച് ഏത് ഹിന്ദു ഇറങ്ങിയിട്ടുള്ളത് രംഗത്ത്? സ്ത്രീക്ക് സ്വാതന്ത്ര്യം വേണ്ട എന്നാണ് ഞങ്ങളുടെ ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് സ്ത്രീക്ക് സ്വാതന്ത്ര്യം വേണ്ടെന്ന് പറഞ്ഞോ? സ്ത്രീകൾക്ക് മാന്യമായ പരിഗണന ക്രിസ്ത്യൻ മതവും നൽകുന്നുണ്ട്. ആറാം നൂറ്റാണ്ടിന്റെ ഗോത്രമതം മാത്രം അതിന്റെ ഒരു